ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു നാട്ടിൽ ഒരു മടിയനായ ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഒരു ദിവസം അവനൊരു കൃഷിസ്ഥലത്ത് നിന്നും ആപ്പിൾ മോഷ്ടിക്കുകയും അവിടുത്തെ കൃഷിക്കാരനത് കാണുകയും ചെയ്തു. അവൻ പേടിച്ച് ഒരു കാട്ടിലേക്ക് ഓടിപ്പോയി. കാട്ടിൽ ചെന്നപ്പോൾ അവൻ ഒരു ചെന്നായിയെ കണ്ടു. അതിൻ്റെ രണ്ട് കാൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ആലോചിച്ചു, ഈ ചെന്നായി എങ്ങനെയായിരിക്കും ഭക്ഷണം കഴിക്കുകയും മറ്റ് ജീവികളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുക എന്ന്. അപ്പോൾ അവൻ ഒരു സിംഹം ഇറച്ചി കഷ്ണം കടിച്ചു പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടു. അവൻ പെട്ടെന്ന് പേടിച്ച് ഒരു മരത്തിന് മുകളിൽ കയറി. എന്നാൽ അവൻ കണ്ടത് സിംഹം ആ ഇറച്ചി കഷ്ണം ചെന്നായിക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ അവൻ ഓർത്തു, ദൈവത്തിന് തൻ്റെ സൃഷ്ടികളെക്കുറിച്ചെല്ലാം ഒരു പദ്ധതി ഉണ്ടല്ലോ എന്ന്. ഇതോർത്ത് ദൈവം തനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്നോർത്ത് അവൻ ഒരു മരത്തിനടിയിൽ പോയി 2 ദിവസം ഇരുന്നു. എന്നാൽ ഒന്നും കിട്ടാത്തതിൻ്റെ പുറത്ത് നിരാശപ്പെട്ട് തിരിച്ചുപോയി. തിരിച്ചു പോകും വഴി അവനൊരു ഗുരുവിനെ കണ്ടു. അവൻ ആ ഗുരുവിനോട് നടന്നതെല്ലാം പറഞ്ഞു. അപ്പോൾ ഗുരു അവനോട് പറഞ്ഞു, നീ ചിന്തിച്ചത് ശരിയാണ്, ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയൊക്കെയുണ്ട്. എന്നാൽ നീ അതിനെ ശരിയായി തിരിച്ചറിഞ്ഞില്ല എന്ന് മാത്രം. ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള പദ്ധതി ആ സിംഹത്തിൻ്റേതുപോലെയുള്ളതാണ്. നാമും പലപ്പോഴും ദൈവത്തിൻ്റെ പദ്ധതി ജീവിതത്തിൽ തിരിച്ചറിയാതെ പോകുന്നു. അതുകൊണ്ട് ഇനിയും ഇതുവരെയുള്ള ജീവിതത്തെക്കുറിച്ച് പരാതിപ്പെടാതെ മുമ്പോട്ട് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കാം. ആമേൻ.